കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി വിവിധയിടങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മാന്നാർ കുരട്ടിശ്ശേരി പുത്തൻ പീടികയിൽ പി എ അബ്ദുൾ ഫൈസിക്കും കുടുംബത്തിനും മാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകി. പുതിയ വീടിന്റെ താക്കോൽദാനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. മാന്നാറിലെ മാധ്യമ കൂട്ടായ്മയായ മാന്നാർ മീഡിയ സെന്ററും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ കരീം ചെയർമാനായുള്ള ചോരാത്ത വീട് പദ്ധതിയും കൈകോർത്തുകൊണ്ട് സർക്കാർ ഫണ്ടും സുമനസ്സുകളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
നാൽപ്പത്തി ആറാമത്തെ വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ തരത്തിൽ ആരംഭിച്ച് ചെങ്ങ മാന്നാറിലെ ജനങ്ങളുടെ വലിയ സഹായം, ചില ആളുകളൊക്കെ അതിനകത്ത് എല്ലാ തരത്തിലും ആത്മാർത്ഥമായ സഹായം ചെയ്യുന്നുണ്ട്. ആ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കാൻ കരീം നല്ല മുൻകൈയാണ് എടുത്തത്. അതിന്റെ ഭാഗമായി മാധ്യമ സുഹൃത്തുക്കളും അവരും കൂടി ചേരുമ്പോഴാണ് ഇവിടെ ഫൈസിക്ക് നല്ലൊരു വീട് എന്ന സ്വപ്നം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അതിനുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും കരീമിനോടും ആ, പ്രിയപ്പെട്ട സാജു ഭാസ്കർ, അൻഷാദ്, മുഹമ്മദ് ബഷീർ, എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, ഡൊമിനിക്ക ഡൊമിനിക് കണ്ടില്ല.
മാന്നാർ മീഡിയ സെന്റർ പ്രസിഡന്റ് സാജു ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് മീഡിയ സെന്റർ സെക്രട്ടറി അൻഷാദ് സ്വാഗതം ആശംസിച്ചു. കെ എ കരീം പദ്ധതി വിശദീകരണം നടത്തി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Saleena Naushad, Alappuzha ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല മോഹൻ, ചെറുകോൽ ശുഭാനന്ദാശ്രമം ട്രസ്റ്റ് സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ, പ്രൊഫസർ പി ഡി ശശിധരൻ, വാർഡ് മെമ്പർ ശാന്തിനി ബാലകൃഷ്ണൻ, സുജിത് ശ്രീരംഗം, സതീഷ് കൃഷ്ണൻ, മുഹമ്മദ് ബഷീർ പാലക്കീഴിൽ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. മാന്നാറിലെ ഒരു സുമനസ് സൗജന്യമായി നൽകിയ മാന്നാർ കുറ്റിയിൽമുക്ക് മിൽമ റോഡിനോട് ചേർന്നുള്ള നാല് സെന്റ് സ്ഥലത്ത് രണ്ട് കിടപ്പുമുറി, ഹാൾ, സിറ്റൌട്ട്, അടുക്കള, ശുചിമുറി എന്നിവയോടെ ടൈൽ പാകി പത്ത് ലക്ഷം രൂപ ചെലവിലാണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ചോരാത്ത വീട് പദ്ധതിയിൽ നിർമ്മിക്കുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ വീടാണിത്. News bureau, Mannar.